നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. മൂന്നാം നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ആദ്യ ബജറ്റ് ഇന്ന്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ രാവിലെ പതിനൊന്നിന് ലോക്സഭയിൽ ബജറ്റ് അവതരിപ്പിക്കും. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട്ടെ അർജുനായി ഇന്ന് എട്ടാം ദിവസവും രാവിലെ തെരച്ചിൽ തുടങ്ങും. നിപ പരിശോധനാ സൌകര്യങ്ങളോടുകൂടിയ mobile B S L three lab കോഴിക്കോട്ടെത്തിച്ചു. സംസ്ഥാനത്ത് അടുത്ത നാല് ദിവസം ചിലയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ദാംബുള്ളയിൽ ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് മത്സരത്തിൽ ശ്രീലങ്ക റൺസിന് മലേഷ്യയെ തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. മൂന്നാം നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ആദ്യ ബജറ്റ് ഇന്ന്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ രാവിലെ പതിനൊന്നിന് ലോക്സഭയിൽ ബജറ്റ് അവതരിപ്പിക്കും. ബജറ്റിന് മുന്നോടിയായി ഇന്നലെ പാർലമെന്റിൽ കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക സർവേ മേശപ്പുറത്ത് വെച്ചു. Desk report.
Nirmala Sitharaman തുടർച്ചയായ ഏഴാം തവണയാണ് പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ലോക്സഭയിൽ ബജറ്റ് അവതരിപ്പിച്ച ശേഷം രാജ്യസഭയിലും ബജറ്റ് മേശപ്പുറത്തുവയ്ക്കും. കാർഷിക ശാസ്ത്രജ്ഞരിൽ നിന്നും കർഷക സംഘടനകളിൽ നിന്നും തൊഴിൽ സംഘടനകളിൽ നിന്നും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും ഉൾപ്പെടെ വിവിധ രംഗങ്ങളിലെ പ്രതിനിധികളിൽ നിന്ന് നിർമ്മലാ സീതാരാമൻ ബജറ്റ് പൂർവ്വ ചർച്ച നടത്തിയിരുന്നു. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങൾക്ക് ബജറ്റ് അർഹമായ പരിഗണന നൽകുമെന്ന് നിർമ്മലാ സീതാരാമൻ അറിയിച്ചിരുന്നു. ഇന്നലെ പാർലമെന്റിൽ സമർപ്പിച്ച സാമ്പത്തിക സർവേയിൽ രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് ആറര മുതൽ ഏഴ് ശതമാനം വരെ ആയിരിക്കുമെന്ന് വിലയിരുത്തി. സാമ്പത്തിക സർവേ രാജ്യത്തിന്റെ സമ്പദ് രംഗത്തിന്റെയും ഗവൺമെന്റ് കൊണ്ടുവന്ന പരിഷ്കരണങ്ങളുടെയും ഗുണഫലങ്ങൾ പ്രകടമാക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. വികസിത് ഭാരത് ലക്ഷ്യപ്രാപ്തിക്ക് തുടർന്നും വളർച്ചയും വികാസവും നേടേണ്ട മേഖലകളെക്കുറിച്ച് സർവേ വ്യക്തമായ ദിശാബോധം നൽകുന്നതായി പ്രധാനമന്ത്രി വിലയിരുത്തി.
മലയാളം ഉൾപ്പെടെ ആറ് ഇന്ത്യൻ ഭാഷകൾക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്രസിംഗ് ഷെഖാവത്ത് ലോക്സഭയെ അറിയിച്ചു. ശ്രേഷ്ഠ ഭാഷകളടക്കം എല്ലാ ഇന്ത്യൻ ഭാഷകളെയും പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്രം പ്രതിബദ്ധമാണെന്ന് രേഖാമൂലം നൽകിയ മറുപടിയിൽ അദ്ദേഹം വ്യക്തമാക്കി. പുതിയ വിദ്യാഭ്യാസ നയവും ഭാഷകളുടെ പ്രോത്സാഹനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശ്രേഷ്ഠ ഭാഷകളായി തെരഞ്ഞെടുത്ത മലയാളം, കന്നഡ, തെലുങ്ക്, ഒഡിയ ഭാഷകളുടെ പ്രോത്സാഹനത്തിന് Central Institute of Indian Languages പ്രവർത്തിച്ചുവരികയാണ്. മലയാളത്തിന്റെ ശ്രേഷ്ഠ ഭാഷാ പദവിയുമായി ബന്ധപ്പെട്ട പദ്ധതി നിർദ്ദേശങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും ഷെഖാവത്ത് മറുപടിയിൽ അറിയിച്ചു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട്ടെ അർജുനായി തെരച്ചിൽ രാവിലെ ആരംഭിക്കും. കൂടുതൽ നാവികസേനാംഗങ്ങളും ആധുനിക ഉപകരണങ്ങളും ഇന്നത്തെ തെരച്ചിലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അർജുനെ കാണാതായിട്ട് ഇത് ഇന്ന് എട്ടാം ദിവസമാണ്. റഡാർ സിഗ്നൽ പ്രകാരം ഇന്നലെ കരയിൽ തെരച്ചിൽ നടത്തിയെങ്കിലും ലോറി കണ്ടെത്താനായില്ല. തീരത്തുനിന്ന് മാറി പുഴയുടെ എട്ട് മീറ്റർ ആഴത്തിൽ ലഭിച്ച സിഗ്നൽ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നത്തെ തെരച്ചിൽ.
നിപ പരിശോധനാ സൌകര്യങ്ങളോടുകൂടിയ mobile B S L three lab കോഴിക്കോട്ടെത്തിച്ചു. പൂനെ national virology ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് മൊബൈൽ ലാബ് കൊണ്ടുവന്നത്. ഇന്നലെ രാവിലെ എത്തേണ്ടിയിരുന്ന ലാബ് മഴയും റോഡ് തടസ്സങ്ങളും മൂലം വൈകിയാണ് കോഴിക്കോട് എത്തിയത്. ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ കൌൺസിൽ സംഘം ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് സന്ദർശിച്ചു. മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബ് നേരിൽ കണ്ട് സ്ഥിതിഗതികൾ അവർ വിലയിരുത്തി. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലുമായി നിപ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചും ഒരുക്കങ്ങളെക്കുറിച്ചും സംഘം ചർച്ച നടത്തി. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് സംഘം യാത്ര തിരിച്ചു. ലാബിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനുവേണ്ടി ഐസിഎംആർ സംഘം വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തും. നിപ ബാധിച്ച് പതിനാലുകാരൻ മലപ്പുറം ജില്ലയിൽ മരിച്ച സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിൽ ആരോഗ്യവകുപ്പ് ജാഗ്രത കർശനമാക്കി. വിശദാംശങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
ജില്ലാ medical officer doctor Piyush M നമ്പൂതിരിപ്പാടിന്റെ അധ്യക്ഷതയിലാണ് അടിയന്തര യോഗം ചേർന്നത്. ജില്ലയിൽ നിപ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും കർശന ജാഗ്രത പാലിക്കാൻ യോഗം നിർദ്ദേശം നൽകി. ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ നിപ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ കലണ്ടർ കൃത്യമായി പാലിക്കുവാനും എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിലെ പ്രധാന ആശുപത്രികളിൽ ഐസൊലേഷൻ വാർഡ് സജ്ജീകരിക്കും. രോഗലക്ഷണങ്ങളുള്ളവർ പൊതുസ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കണം. ആശുപത്രികൾ സന്ദർശിക്കുന്നവരും ആൾക്കൂട്ടങ്ങളിലേക്ക് പോകുന്നവരും മാസ്ക് ധരിക്കുന്നതാണ് അഭികാമ്യം. നിപ രോഗിയുമായോ അവരുടെ സമ്പർക്കത്തിൽ വന്ന വ്യക്തികളുമായോ കണ്ണൂർ ജില്ലയിലെ ആരെങ്കിലും സമ്പർക്കത്തിൽ വന്നതായി സംശയിക്കുന്നുണ്ടെങ്കിൽ അത്തരം വ്യക്തികൾ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു.
നീറ്റ് യുജി പരീക്ഷയിലെ ഫിസിക്സ് ചോദ്യത്തിന്റെ ശരിയായ ഉത്തരമായി രണ്ട് ഓപ്ഷനുകൾ പരിഗണിക്കാമെന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ തീരുമാനത്തിൽ അഭിപ്രായമറിയിക്കാൻ വിദഗ്ധ സമിതി രൂപീകരിക്കുന്നതിന് ഡൽഹി ഐഐടിയോട് സുപ്രീംകോടതി ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ടിനകം സുപ്രീംകോടതി രജിസ്ട്രാറെ അഭിപ്രായം അറിയിക്കണമെന്ന് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചു. നീറ്റ് യുജി പരീക്ഷാ നടത്തിപ്പിലെ ക്രമക്കേടുകൾ ആരോപിച്ച് സമർപ്പിച്ച ഹർജികളിലാണ് കോടതിയുടെ നിർദ്ദേശം. കേസ് കൂടുതൽ വാദം കേൾക്കുന്നതിനായി ഇന്ന് വീണ്ടും പരിഗണിക്കും. ബാങ്കുകൾ ഉപഭോക്തൃ പരാതികൾ ഗൌരവമായി കാണണമെന്ന് R B I deputy governor M Rajeshwara Rao നിർദ്ദേശിച്ചു. ബാങ്കുകളുടെ പ്രവർത്തനത്തിന്റെ ഫീഡ്ബാക്കായി ഇവ പരിഗണിക്കണം. മുംബൈയിൽ banking, financial services and insurance ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു രാജേശ്വര റാവു. സംസ്ഥാനത്തെ പ്ലസ് വൺ പ്രവേശനത്തിന്റെ രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അപേക്ഷ ഇന്നുകൂടി പുതുക്കി നൽകാം. സ്കൂളുകളിൽ ഒഴിവ് വന്ന സീറ്റുകൾ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. വൈകിട്ട് അഞ്ച് വരെയാണ് അപേക്ഷ പുതുക്കി നൽകാൻ സമയം നൽകിയിരിക്കുന്നത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കോളേജുകളിൽ അടിസ്ഥാന വികസനത്തോടൊപ്പം അക്കാദമിക് ഉള്ളടക്കത്തിലും മാറ്റം വരുത്തേണ്ടതുണ്ടെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. റൂസ പദ്ധതി പ്രകാരം അഞ്ഞൂറ്റിഅറുപത്തിയെട്ട് കോടി രൂപ ചെലവിൽ നൂറ്റിഅറുപത്തിരണ്ട് കോളേജുകളിലെ സൌകര്യങ്ങൾ വർദ്ധിപ്പിച്ചു വരികയാണെന്ന് അവർ അറിയിച്ചു. നെന്മാറ എൻ എസ് എസ് കോളേജിൽ റൂസ പദ്ധതി പ്രകാരം രണ്ട് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
N S S, N C C എന്നിവയുടെ പ്രവർത്തനങ്ങളിലൂടെ സാമൂഹ്യ ഉത്തരവാദിത്തം പുലർത്തുന്ന വിദ്യാർത്ഥികളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. അതിനുദാഹരണമാണ് സംസ്ഥാനത്ത് ഈ വർഷം ആയിരം സ്നേഹവീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയെന്ന് മന്ത്രി പറഞ്ഞു. Palakkad Ayilur I H R D college of applied സയൻസസിലെ N S S unit നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറുകയായിരുന്നു മന്ത്രി. ദാംബുള്ളയിൽ ഏഷ്യാകപ്പ് വനിതാ twenty twenty cricket group B മത്സരത്തിൽ ആതിഥേയരായ ശ്രീലങ്ക റൺസിന് മലേഷ്യയെ തോൽപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നിശ്ചിത ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ റൺസെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ മലേഷ്യയ്ക്ക് നാൽപ്പത് റൺസിന് എല്ലാവരും പുറത്തായി. ഗ്രൂപ്പ് ബിയിലെ മറ്റൊരു മത്സരത്തിൽ ബംഗ്ലാദേശ് തായ്ലന്റിനെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തി. കണ്ണൂർ ഉദയഗിരി ഗ്രാമപഞ്ചായത്തിലെ മണ്ണാത്തിക്കുണ്ട് സ്വകാര്യ വ്യക്തിയുടെ ഫാമിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചു. ഫാമിലെയും ഒരു കിലോമീറ്റർ ചുറ്റളവിലെയും മുഴുവൻ പന്നികളെയും അടിയന്തരമായി ഉന്മൂലനം ചെയ്ത് മാനദണ്ഡങ്ങൾ പ്രകാരം സംസ്കരിക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. ഫാം ഉൾപ്പെടുന്ന ഒരു കിലോമീറ്റർ പ്രദേശം രോഗബാധിത മേഖലയായും പത്ത് കിലോമീറ്റർ ചുറ്റളവ് രോഗനിരീക്ഷണ മേഖലയായും പ്രഖ്യാപിച്ചു. ഈ പ്രദേശങ്ങളിൽ പന്നിമാംസം വിതരണം ചെയ്യുന്ന മാംസശാലകളുടെ പ്രവർത്തനവും പന്നികളെ ജില്ലയിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും മൂന്ന് മാസത്തേക്ക് നിരോധിച്ചു. പന്നിപ്പനിയെ തുടർന്ന് ദയാവധം ചെയ്ത എഴുന്നൂറ്റിയൊന്ന് പന്നികൾക്കും നശിപ്പിച്ച തീറ്റയ്ക്കും നഷ്ടപരിഹാരമായി മുപ്പത്തിയാറ് ലക്ഷത്തി നാലായിരത്തി എണ്ണൂറ്റിപ്പത്ത് രൂപ മന്ത്രി ജെ ചിഞ്ചുറാണി മറ്റൊരു ചടങ്ങിൽ ഇന്നലെ വിതരണം ചെയ്തു. കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിച്ച കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായ മാധ്യമ പുരസ്കാരങ്ങൾ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണം ചെയ്തു. ശ്രവ്യ മാധ്യമ വിഭാഗത്തിൽ സമഗ്ര സംഭാവന പുരസ്കാരം കണ്ണൂർ ആകാശവാണി നിലയത്തിനാണ്. മികച്ച റിപ്പോർട്ടിംഗിന് ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരനും പ്രോഗ്രാം വിഭാഗത്തിൽ അവതാരക സി സീമയും പുരസ്കാരം ഏറ്റുവാങ്ങി. സംസ്ഥാനത്ത് അടുത്ത നാല് ദിവസം ചിലയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്നും നാളെയും കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രത നൽകി. ജലനിരപ്പ് കുറഞ്ഞതിനെ തുടർന്ന് കോഴിക്കോട് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ കക്കയം ജലസംഭരണിയിലെ റെഡ് അലർട്ട് പിൻവലിച്ചു. മീറ്ററാണ് ഇപ്പോഴത്തെ ജലനിരപ്പ്. കോഴിക്കോട് മുക്കത്ത് മൂന്ന് കിലോമീറ്ററോളം ഇരുവഞ്ഞിപ്പുഴയിൽ ഒഴുകിയെത്തിയ വയോധികയെ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. ഉച്ചയ്ക്ക് രണ്ടരയോടെ അഗസ്ത്യമൊഴി പാലത്തിന് സമീപം ഒഴുകിയെത്തിയ മാധവിയെന്ന എഴുപത്തിനാലുകാരിയെ കണ്ട ഓട്ടോ ഡ്രൈവർ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. കൊയിലാണ്ടി, ബേപ്പൂർ ഹാർബറുകളിൽ നിന്ന് മീൻപിടുത്തത്തിന് പോയി എഞ്ചിൻ തകരാറിനെ തുടർന്ന് കടലിൽ കുടുങ്ങിയ നാൽപ്പത്തിയൊന്ന് മത്സ്യത്തൊഴിലാളികളെ മറൈൻ എൻഫോഴ്സ്മെന്റ് വിഭാഗം രക്ഷപ്പെടുത്തി. കൊയിലാണ്ടിയിൽ നിന്ന് പോയ പുളിയന്റെ ചുവടിൽ എന്ന വള്ളവും ബേപ്പൂരിൽ നിന്ന് പോയ മബ്രൂക്ക് എന്ന വള്ളവുമാണ് കടലിൽ കുടുങ്ങിയത്. L S S U S S scholarship കുടിശ്ശിക വിതരണം ചെയ്യാൻ ഇരുപത്തിയേഴ് കോടി അറുപത്തിയൊന്ന് ലക്ഷം രൂപ അനുവദിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പരീക്ഷാഭവൻ പോർട്ടലിൽ മുഴുവൻ വിവരങ്ങളും രേഖപ്പെടുത്തിയ നാൽപ്പത്തിയ്യായിരത്തി കുട്ടികൾക്ക് പത്ത് കോടി നാൽപ്പത്തിയാറ് ലക്ഷം രൂപ കൂടി വിതരണം ചെയ്യാൻ നടപടി തുടങ്ങിയതായും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. മൂന്നാം നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ആദ്യ ബജറ്റ് ഇന്ന്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ രാവിലെ പതിനൊന്നിന് ലോക്സഭയിൽ ബജറ്റ് അവതരിപ്പിക്കും. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട്ടെ അർജുനായി ഇന്ന് എട്ടാം ദിവസവും രാവിലെ തെരച്ചിൽ തുടങ്ങും. നിപ പരിശോധനാ സൌകര്യങ്ങളോടുകൂടിയ mobile B S L three lab കോഴിക്കോട്ടെത്തിച്ചു. സംസ്ഥാനത്ത് അടുത്ത നാല് ദിവസം ചിലയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ദാംബുള്ളയിൽ ഏഷ്യാകപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് മത്സരത്തിൽ ശ്രീലങ്കയ്ക്ക് വിജയം. പ്രാദേശിക വാർത്തകൾ.